பதினாறிலே தயாராக பிளே ரெஸ்போன் பிரஸ் செய்யுனதும் நடக்கிறது നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ലക്കി നമ്പേഴ്സ് പൂജ്യം ഒന്ന് ഏഴ് ഒന്ന് പൂജ്യം രണ്ട് മൂന്ന് പൂജ്യം പൂജ്യം മൂന്ന് നാല് ഒമ്പത് പൂജ്യം നാല് മൂന്ന് ആറ് പൂജ്യം അഞ്ച് എട്ട് ഒന്ന് പൂജ്യം ആറ് നാല് അഞ്ച് പൂജ്യം ആറ് രണ്ട് ഏഴ് പൂജ്യം ഏഴ് ഒന്ന് ഒന്ന് പൂജ്യം എട്ട് മൂന്ന് എട്ട് പൂജ്യം എട്ട് ഒമ്പത് ഏഴ് പൂജ്യം ഒമ്പത് ആറ് അഞ്ച് എട്ട് ആറ് ആയിരത്തി നാൽപ്പത് ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ആയിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് ആയിരത്തി നാനൂറ്റി പതിനഞ്ച് ആയിരത്തി അഞ്ഞൂറ്റി ആറ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് ആയിരത്തി അറുനൂറ്റി ഇരുപത്തിനാല് ആയിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റി ആറ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് ായിരത്തി തൊള്ളായിരത്തി അറുപത്തിഒൻപത് രണ്ടായിരത്തി എഴുപത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് രണ്ടായിരത്തി നാനൂറ്റി അഞ്ച് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിനാല് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് രണ്ടായിരത്തി എഴുന്നൂറ്റി ഒമ്പത് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് എൺപത് മൂവായിരത്തി എൺപത്തി മൂന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് മൂവായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് മൂവായിരത്തി അറുനൂറ്റി അറുപത്തിരണ്ട് മൂവായിരത്തി എഴുന്നൂറ്റി എട്ട് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് എണ്ണൂറ്റി എൺപത്തി എട്ട് മൂവായിരത്തി മുപ്പത്തി ഒന്ന് ൂറ്റി പതിനാറ് നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് അയ്യായിരത്തി എഴുപത്തിയാറ് അയ്യായിരത്തി തൊണ്ണൂറ്റിയാറ് അയ്യായിരത്തിരണ്ട് അയ്യായിരത്തി ഇരുന്നൂറ്റി നാല്പത്തിയഞ്ച് അയ്യായിരത്തി മുന്നൂറ്റി നാല് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിഒൻപത് അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് അയ്യായിരത്തി അറുന്നൂറ്റി ഏഴ് അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി നാല് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് അയ്യായിരത്തി എണ്ണൂറ്റി ആറ് അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് അയ്യായിരത്തി തൊള്ളായിരത്തി അഞ്ച് ആറായിരത്തി പത്ത് ആറായിരത്തി എഴുപത്തിയഞ്ച് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ആറായിരത്തി ഇരുന്നൂറ്റി ഏഴ് ആറായിരത്തി മുന്നൂറ്റി ഒമ്പത് ആറായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് ആറായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് ഏഴായിരത്തി മുപ്പത്തിയഞ്ച് ഏഴായിരത്തി എൺപത് ഏഴായിരത്തിരണ്ട് ഏഴായിരത്തി എണ്ണായിരത്തി അമ്പത് എണ്ണായിരത്തി അറുപത്തിനാല് എണ്ണായിരത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് എണ്ണായിരത്തി എണ്ണായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് എണ്ണായിരത്തി അറുനൂറ്റി അമ്പത്തി ഒന്ന് എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തി എട്ട് എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് എണ്ണായിരത്തി അഞ്ച് എണ്ണായിരത്തി എൺപത്തി എട്ട് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഒമ്പതിനായിരത്തി മുപ്പത് ഒമ്പതിനായിരത്തി അറുപത്തി മൂന്ന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് ഒമ്പതിനായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് ഒമ്പതിനായിരത്തി നാനൂറ്റി അഞ്ച് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ഒമ്പതിനായിരത്തി അറുനൂറ്റി ഇരുപത് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനേഴ് ഒൻപതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിഒൻപത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്